വിശുദ്ധമായ റമളാനിനെ എങ്ങനെയാണ് സ്വാഗതം ചെയ്യേണ്ടത് എന്നതിനെ കുറിച്ചാണ് ദിവസങ്ങളായി പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. തൊട്ടാൽ കിട്ടുന്ന അടുത്ത് റമളാൻ നമ്മളെ സ്വീകരിക്കാൻ അല്ലെങ്കിൽ നാം സ്വീകരിക്കാൻ കാത്തിരിക്കുകയാണ്. ആ സമയത്ത് സുപ്രധാനമായി മനസ്സിലാക്കാനുള്ള മറ്റൊരു വിഷയം, റമളാൻ അള്ളാഹു നമുക്ക് നൽകുന്നത് നമുക്ക് വേണ്ടിയാണ്, അള്ളാഹുവിന് വേണ്ടിയല്ല. അള്ളാഹുവിനിപ്പോ നമ്മളെല്ലാവരും കൂടി പട്ടിണി എടുക്കുക, അല്ലെങ്കിൽ നമ്മൾ തറാവിസ്കരിക്കുക, അല്ലെങ്കിൽ ഖുർആൻ ഓതുക, അതൊന്നും അള്ളാഹുവിന് ആവശ്യമുള്ള കാര്യമല്ല. നമുക്ക് വേണ്ടി നാം രക്ഷപ്പെടാൻ അള്ളാഹു കനിഞ്ഞേകി അവന്റെ വരദാനമാണ് വിശുദ്ധ റമദാൻ എന്ന് റമദാൻ വരുന്നതിന് മുമ്പ് തന്നെ നമ്മൾ തിരിച്ചറിയാം. ഇന്നത്തെ ഏറ്റവും വലിയ അപകടം തെറ്റുകൾ ചെയ്യലാണ് എന്നൊരഭിപ്രായം എനിക്കില്ല. കാരണം തെറ്റുകൾ കുറവാണെങ്കിലും നേരത്തെ ഉണ്ടായിരുന്നു. ഇന്നത്തെ ഏറ്റവും വലിയ അപകടം ആളുകൾക്ക് തെറ്റുകൾ തെറ്റുകളാണെന്നുള്ള ബോധമില്ല എന്നതാണ്. അതാണ് വലിയ അപകടം. തെറ്റുകൾ ചെയ്യുന്നതിനേക്കാളും വലിയ അപകടം തെറ്റുകളെ കുറിച്ച് ബോധമില്ല എന്നതാണ്. നമ്മൾ പറഞ്ഞു കൊടുത്താൽ തന്നെ അതങ്ങോട്ട് തലയിൽ കയറുന്നില്ല. അനസ് റളിയല്ലാഹു തആല എന്ന് പറഞ്ഞിട്ടുണ്ട്, ഇന്നക്കും ലതഅമലൂന അഅമാലൻ ഹിയ അദഖു ഫീ അഅ്യുനിക്കും. നിങ്ങൾ എന്തെല്ലാം കാര്യങ്ങൾ കുട്ടികളെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അനസ് റളിയല്ലാഹുവിന്റെ കാലത്ത് അവർ പറയാണ്, അവർ പ്രമുഖനായ സഹാബിയാണ്, നിങ്ങളിപ്പോൾ ചെയ്യുന്ന ഈ ചെറിയ ചെറിയ തെറ്റുകൾ എന്ന് നിങ്ങൾ നിങ്ങളുടെ കണ്ണിൽ വളരെ മുടിയേക്കാൾ നേർമയായി കാണുന്ന ഈ സാധനങ്ങളുണ്ടല്ലോ, ഈ തെറ്റുകൾ, കുന്ന ഞങ്ങളായിരുന്നു നഅുദ്ദുഹാ, അതിനെ എണ്ണിയിരുന്നു, അലാ അഹദിൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അൽ മുബിഖാത്ത്. നബി സല്ലല്ലാഹു അലൈഹി വഅലിഹി വസല്ലമയുടെ കാലത്ത് നിങ്ങളിപ്പോൾ ഒന്നുമല്ല എന്ന് കരുതിയിട്ട് ചെയ്യുന്ന ഈ തെറ്റുകളൊക്കെ വലിയ ദോഷങ്ങളായിട്ടാണ് ഞങ്ങൾ കരുതിയിരുന്നത്, നിങ്ങൾക്ക് പോകുന്ന ഒരു വിഷയമല്ലേ എന്ന് അനസ് റളിയല്ലാഹു തആല അൻഹു പറയാം. കാലം മാറുന്ന അനുസരിച്ചുകൊണ്ട്, വ്യക്തികൾ മാറുന്ന അനുസരിച്ചുകൊണ്ട് തെറ്റുകളോടുള്ള സമീപനമാണ് അനസ് റളിയല്ലാഹു അൻഹു പറയുന്നത്. നമ്മുടെ ഈ കാലത്തെത്തിയപ്പോ അത് വളരെ ഗൗരവത്തിലായിട്ടുണ്ട്. വലിയ വലിയ ദോഷങ്ങളൊക്കെ ജനങ്ങളുടെ കണ്ണിൽ ഒന്നുമല്ലാതെ ആയി എന്നുള്ളതാണ് തെറ്റുകളേക്കാൾ ഈ കാലത്തിന്റെ ഏറ്റവും വലിയ മുസീബത്ത്. അതാണ്. അതുകൊണ്ടുണ്ടാകുന്ന എന്താ കാര്യങ്ങള് പെട്ടെന്ന് മുർത്തദായി. അതാണ് കാരണം. അറിയപ്പെട്ടൊരു സുന്നത്തിനെ നിസ്സാരവൽക്കരിച്ചാൽ മുർത്തദാവും, ഇസ്ലാമെന്ന് പുറത്തു പോകും. സുന്നത്തെടുക്കാതിരുന്നാ പുറത്തു പോകൂല. എങ്ങനെ പുറത്തു പോകണം? അങ്ങനെ നമുക്ക് ജീവിക്കാൻ പറ്റുമോ? ഒരാളിപ്പോ ഒരു സുന്നത്ത് എടുത്തില്ല എന്ന് വിട്ടാ ഇസ്ലാമെന്ന് പുറത്തു പോകുന്നില്ല. പക്ഷേ അതൊക്കെ സുന്നത്തല്ലേ ഉള്ളൂ, അങ്ങനെ ഉണ്ടല്ലോ ഒരു വാർത്ത. അങ്ങനെ ഇൻസൾട്ട് ആക്കി സംസാരിച്ചാൽ പണ്ഡിതന്മാർ കിതാബിൽ എഴുതി വെച്ചത് അതുകൊണ്ട് ഇസ്ലാം എന്ന് പുറത്തു പോകും.
നാളെ ഒരാൾ എന്നോട് പറഞ്ഞു, ഞാന് നമ്മുടെ ജില്ലയിൽ ഒരുപാട് അങ്ങാടിയിൽ ബെഞ്ചിന്റെ അവിടെ ഒന്ന് പോയിന്ന്. അങ്ങനെ ഈ അസറിന് ശേഷം പിന്നെ രാവിലൊക്കെ ഈ ബെഞ്ചിന്റെ അവിടെ പോയി കുറെ ഡയലോഗുകൾ. അത് ഞാനതൊന്ന് മനസ്സിലാക്കാന് പല അങ്ങാടികളിലും ആളുകൾ ഇരിക്കുന്ന ബെഞ്ചിന്റെ ബസ് സ്റ്റോപ്പിന്റെ അവിടെ ഒന്ന് പോയിന്നപ്പോ മൂപ്പരിന്നോട് പറയാം, എന്റെ അഭിപ്രായത്തില് ഒരുപാട് ആളുകൾ പറയുന്ന സംസാരങ്ങൾ രിദ്ദത്തിന്റെ സംസാരമാണ്. രിദ്ദത്തിന്റെ എന്ന് പറഞ്ഞാൽ ഇസ്ലാമെന്ന് പുറത്തോണ വർത്താനങ്ങളാണ്. ഓലതറിയില്ല. ഇസ്ലാം എന്ന് പുറത്തു പോകണത് അറിയണമെങ്കിൽ അത് പരസ്യമായിട്ട് നെറ്റിമ ബോർഡ് വരൂലല്ലോ. അന്ത്യശ്വാസ സമയത്തല്ലേ ബന് തിരിയുള്ളൂ. ജനങ്ങൾക്കൊക്കെ മനസ്സിലാകുന്ന പരസ്യമായ നിഷേധങ്ങളുണ്ടല്ലേ നമ്മളെ എക്സ് മുസ്ലിമുകളെ കാക്കുള്ളൂ. അല്ലാതെ ഇപ്പൊ ആരാ എക്സ് മുസ്ലിം ആക്കണ്? ഈമാനാണെങ്കിൽ പോയിട്ടുണ്ടാവും, നമ്മളൊട്ട് അറിഞ്ഞിട്ടുണ്ടാവില്ല. അത് വളരെ ഗൗരവത്തിൽ നമ്മൾ ശ്രദ്ധിക്കണം. എന്നിട്ട് ആളൊരു ഉദാഹരണം എന്നോട് പറയാം, ഒരാള് താടി മുടിയൊക്കെ ഫുള്ളായിട്ട് കറുപ്പിച്ചിട്ട് ഇങ്ങനെ ഇരിക്കുന്നുണ്ട്. അതൊരു തെറ്റായ കാര്യം, ഇസ്ലാമെന്ന് പുറത്തു പോകുന്നില്ല. അതുകൊണ്ട് ഇപ്പൊ ഇസ്ലാമെന്ന് പുറത്തു പോവാ, അങ്ങനെ ഇപ്പൊ എത്ര ആൾക്കാർ പുറത്തു പോകണം? അത് രസമില്ലാത്തൊരു പരിപാടി, തെറ്റായ ഒരു കാര്യം, ഷാഫി മതവിൽ ന്യായമില്ലാത്തൊരു പരിപാടി. അപ്പൊ ഇയാളോട് മൂപ്പം പറഞ്ഞു നോക്കിയാ, ഇതിങ്ങനെ ചെയ്യരുത്, ഇത് ഹറാമാണെന്നാണ് ഹദീസിലുള്ളത്. അങ്ങനെ എത്ര ഹദീസ് നാക്കുമ്പോ നോക്കി നടക്കല. ഇനി അയാൾ പള്ളിക്ക് കയറിയിട്ട് കാര്യമില്ല. കാരണം ഇസ്മായിലാജി എന്നാണ് അയാളെ പേരെങ്കിൽ ആ സ്പോട്ടിൽ അയാൾ കൃഷ്ണനായി. കൃഷ്ണനാണ്, എ ക്ലാസ് കൃഷ്ണൻ. അയാൾ ഇവിടെ ഇസ്മായിലാജി ആയിരിക്കും, മഹ്ശറിൽ വരുന്ന അയ്യപ്പൻ എന്നുള്ള പേരിലായിരിക്കും. ഈ ഒറ്റ വാക്കുകൊണ്ട് ഇസ്ലാമിക വൃത്തത്തിൽ നിന്ന് അയാൾ പുറത്തുപോയി. ഇത് നമ്മൾ ഗൗരവത്തിലെടുക്കണം. തെറ്റ് ചെയ്യുന്നതിനേക്കാൾ ഗൗരവം തെറ്റിനെ നിസ്സാരവൽക്കരിക്കലാണ്. നന്മ ചെയ്യലല്ല, നന്മയുടെ മഹത്വം മനസ്സിലാക്കണം, എന്നിട്ട് ചെയ്യണം. അല്ല അപ്പൊ കുറെ ചെയ്തിട്ടും കാര്യമില്ല. നമ്മൾ വളരെ ഗൗരവത്തിൽ ചിന്തിക്കേണ്ട ഒരു കാര്യമാണ്. ആദം അലി ഇസ്ലാമിനെ സ്വർഗത്തേക്ക് അള്ളാഹു തആല കൊണ്ടുപോയത് ആയിരക്കണക്കിന് മലക്കുകളുടെ അകമ്പടിയോടെ ബഹുമാനിച്ചിട്ട്. അതേ ആദം നബിനോടും പെണ്ണുങ്ങളോടും ഇറങ്ങിപ്പോകാൻ പറഞ്ഞത് വലാ തഖ്റബാ ഹാദി ഷജർ എന്ന് പറഞ്ഞ ആ നിരോധനം ലംഘിച്ചതിന്റെ പേരിലാണ്. അത് മറന്നിട്ടാണ്. മറന്നാ പിന്നെ തെറ്റില്ലല്ലോ. നോമ്പ് കാലത്ത് മറന്നുകൊണ്ട് ഭക്ഷണം കഴിച്ചാൽ തെറ്റുണ്ടോ? തെറ്റില്ല, നോമ്പ് മുറിയില്ല. ആ ഒരാളിപ്പോ റമദാൻ ഒന്നിന് നട്ടുച്ചക്ക് നല്ലൊരു ബിരിയാണി ഉണ്ട് അടിച്ചു കൊടുത്തു, ചിക്കൻ പൊരിച്ചതും ബിരിയാണി. അങ്ങനെ ഒന്നാണ്. അപ്പൊ അതുകൊണ്ട് സ്വാഭാവികമായിട്ടും മറവി. അവന്റെ നോമ്പിനൊരു കുഴപ്പമില്ല. ആ വേണമെങ്കിൽ തിന്നോളി. എന്തേ എങ്ങനെ വേണമെങ്കിൽ തിന്നോളി എന്നിട്ട് ഓർമ്മയിൽ വെക്കണ്ട കേട്ടോ, അതാ അപകടം. ഒരു കുഴപ്പമില്ല ദീൻ ഇസ്ലാമില്. അവൻ മറന്നതാണ്. അതിനെക്കുറിച്ച് ഹദീസിൽ തന്നെയുള്ളത് തമാശയാണ്. ഞാൻ ഹദീസ് വായിച്ചിട്ട് പലപ്പോഴും ചിരിച്ചിട്ടുണ്ട്. ഇന്നമാ അത്അമഹുല്ലാ, ഓനെ അള്ളാഹു തീറ്റിച്ചതാണ് എന്ന് മുഹമ്മദ് മുസ്തഫ.
ഹദീസ് അങ്ങനെ. പക്ഷെ എന്ത് ചെയ്യരുത്, ഇങ്ങനെ എന്നും മറന്നിട്ടിയാ തരക്കേടില്ല എന്ന് ചിന്തിക്കരുത്. അങ്ങനെ ഉണ്ടല്ലോ, മുപ്പത് ദിവസം അങ്ങനെയാണ് മറന്നിട്ടിയാല് അൽഹംദുലില്ലാ എന്ന് ചിന്തിക്കരുത് എന്ന് മാത്രം. അപ്പോ മറന്നിട്ടാകുമ്പോ പിന്നെ ആദം അലൈഹി സ്വലാം മറന്നിട്ടാ ചെയ്തത്. അതുകൊണ്ടാലോ മനുഷ്യന് നാസ് എന്ന് പറയുന്നത്. നാസ് എന്ന് പറഞ്ഞാൽ മറന്നോനെന്ന് അതിന്റെ അർത്ഥം. ഖുർആനിൽ പല സ്ഥലത്തും മനുഷ്യനെ വിളിക്കണ യാ അയ്യുഹന്നാസ് എന്നാ, ഓ മറന്നോനെന്ന് അതിന്റെ അർത്ഥം. കാരണം ഇൻസാൻ എന്നുള്ള വാക്ക് വന്നതന്നെ നിസിയ എന്നുള്ള വാക്കെന്നാണ്. ഖുർത്തുബി എന്ന തഫ്സീറിൽ കാണാൻ നസിയ ആദമു ഫാക്കല, ആദം നബി മറന്നു അപ്പൊ തിന്നു, പിന്നെ എന്ത് ചെയ്യണം? അതൊന്നും അള്ള നോക്കിയില്ല. ഏയ് ഇഹ്ബിത്തു മിൻഹാ ജമീഅ, അടക്കി പോയി നിറഞ്ഞു. ചെയ്യരുത് എന്ന് പറഞ്ഞ് തിന്നരുത് എന്ന് പറഞ്ഞൊരു സാധനം മറന്നിട്ട് തിന്നതിന്റെ പേരിൽ സ്വർഗം നഷ്ടപ്പെട്ട ബാപ്പാന്റെ മക്കളാ നമ്മള്. നമ്മളപ്പത്തെ പണി എന്താ കാര്യങ്ങള്? ഒന്നായിട്ട് തെറ്റുകൾ കൂമ്പാരാക്ക, എന്നിട്ട് ആ സ്വർഗം ചോദിക്കും ചെയ്യാം. ബാപ്പാക്ക് മറന്നിട്ട് ഒരു കനി തിന്നതിന്റെ പേരിൽ നഷ്ടപ്പെട്ട ഒരു സാധനം നമ്മൾ ചോദിക്കണത് ഉള്ള എല്ലാ തെറ്റും ചെയ്യാ, എന്നിട്ട് ഇങ്ങനെ ദ്വാരക്കും ചെയ്യാ. വിരോധാഭാസം നോക്കി നിങ്ങള്. അപ്പൊ റമദാൻ വരുമ്പോ ഏറ്റവും കൂടുതൽ നമ്മൾ മനസ്സിനെ പാകപ്പെടുത്തേണ്ടത് കാഴ്ചപ്പാടുകൾ മാറാതെ കാഴ്ച മാറൂല. ആദ്യം മാറേണ്ടത് കാഴ്ചയല്ല, കാഴ്ചപ്പാടാണ് മാറിയ കാഴ്ച മാറും. തെറ്റുകൾ തെറ്റ്. ചില മഹാന്മാരുടെ അഭിപ്രായത്തില് ചെറുദോഷങ്ങൾ എന്നൊരു സംഗതി ഇല്ല എന്നാണ്. ഉണ്ട്, പക്ഷെ അവര് പറയാണ് ആർക്കെതിരെയാണോ ഈ ചെയ്യണത്, പിന്നെ എങ്ങനെ ചെറുദോഷാകുക? ഇപ്പൊ ഞാൻ ഇപ്പോ ഇപ്പൊ ഞാൻ നിങ്ങളോടൊരു കാര്യം പറഞ്ഞു, അത് നിങ്ങൾ ചെയ്തില്ലെങ്കിൽ സംഗതി മോശം തന്നെയാണ്. നിങ്ങൾ എന്നോട് പറഞ്ഞു ഞാൻ ചെയ്തില്ലെങ്കിലും മോശമാണ്. പക്ഷെ അതുപോലെയല്ലല്ലോ ഉമ്മ പറഞ്ഞേ ചെയ്യാത്തത്, ആണോ? ഇതേ വിഷയം തന്നെ ഉമ്മ പറഞ്ഞേ ചെയ്തില്ലെങ്കിൽ വിഷയം കൂടി, ഉസ്താദ് പറഞ്ഞ് ചെയ്തില്ലെങ്കിലോ ഗൗരവം കൂടി, നബി പറഞ്ഞ് ചെയ്തില്ലെങ്കിലോ ഗൗരവം വളരെ കൂടി. അതേ കാര്യം പടച്ചോൻ ഡയറക്റ്റ് വന്നേ ചെയ്തില്ലെങ്കിലോ വിഷയം വളരെയാണ്. അപ്പൊ ആരാണ് പറഞ്ഞത് എന്നത് നോക്കിയാൽ ചെറുദോഷങ്ങളില്ല, ഒക്കെ വൻദോഷങ്ങൾ. നമ്മളിപ്പോ ഈ ചെറുദോഷങ്ങളായി കണക്കൂട്ടണൊക്കെ ചെറുദോഷങ്ങളായി കണക്കൂട്ടി ആഖിറത്ത് പോയാൽ നമ്മൾ നഷ്ടപ്പെടാൻ അതന്നെ മതി. ഒരു ഉദാഹരണം, ഇപ്പൊ ഒരാള് കിബിലക്ക് നേരെ തിരിഞ്ഞിങ്ങനെ തുപ്പുക, ഒരു ചെറിയ ദോശ കറാത്ത, കിബിലക്ക് ഇങ്ങനെ തുപ്പുക. ഞാൻ ഓർമ്മ വെച്ചിട്ട് അങ്ങനെ തുപ്പലില്ല, മറന്നുങ്ങാണ്ടുണ്ടാവും. ഞാൻ അങ്ങനെ സൈഡാക്കിയിട്ടാ കൊടുക്കല്, സൈഡൊക്കെ കൊടുക്കും, അങ്ങനെ ഇടത് സൈഡാക്കി കൊടുക്കും. അതിനിപ്പോ എന്താ കുഴപ്പമെന്ന്, ഈ ഇയാളെ ക്ലാസ് പങ്കെടുത്തിട്ട് മര്യാദക്കൊന്നും തുപ്പാനും പറ്റണില്ലല്ലോ നിങ്ങൾ ദേഷ്യം പിടിക്കരുത്. അതിപ്പോ ഒരാൾ തുപ്പിയാൽ അതുകൊണ്ട് ഇപ്പൊ നരകത്ത് പോകുന്നില്ല, കാരണം അതൊക്കെ ഇപ്പൊ അസ്തഗ്ഫിറുല്ലാഹ് അലീം എന്ന് പറഞ്ഞാൽ അയിമ കൂടി പോവുള്ളതേ ഉള്ളൂ. പക്ഷെ എന്താ പ്രശ്നം എന്നറിയോ? ഇങ്ങനെ തുപ്പി തുപ്പി പോയ ആള് നാളെ മഹ്ശറിക്ക് സ്വർഗത്തിന്റെ ആളാണെങ്കിലും അയാളെ മുഖത്തൊന്നായിട്ട് അയാളെ തുപ്പുനീരൊക്കെ കൂടി കൊടുത്തിട്ട് കൊട്ടയിൽ അള്ളാഹുത്തൽ ഇട്ട് കൊടുക്കുന്നതാണ്. അപ്പൊ മുഖം കണ്ട് കാണൂല. ഇയാൾ തുപ്പിക്കൂട്ടി ആ തുപ്പുനീരൊക്കെ അയാളെ മുഖത്തും കണ്ട് കൂടിയിട്ട് മുഖത്തുനിന്ന് ആ തുപ്പലിന്റെ ദുർഗന്ധം വന്നിട്ട് ഇയാള് മഹ്ശറിയിൽ ഇങ്ങനെ നിൽക്കുമ്പോ ആൾക്കാർ ചോദിക്കും, ഏതാണ് ഹംക്ക് മണത്തിട്ട് നിൽക്കാൻ വയ്യാന്ന് ചോദിക്കുന്നതാണ്. സംഗതി ചെറുദോഷാണ്.
സംഗതി ഇപ്പൊ ചെറുദോഷാണ്, അതിന് സൈഡ് എഫക്റ്റ് ഉണ്ടില്ല നിങ്ങള്. അപ്പൊ ഏത് കാര്യം എങ്ങനെയാണ്? അതുകൊണ്ടാണ് മുസ്തഫ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരു യാത്രക്കടയിൽ സ്വഹാബാക്കളെ വിളിച്ചിട്ട് വന്നു, എല്ലാരും വിറക് കൊണ്ടിരുന്നു. അപ്പൊ എല്ലാവർക്കും ചെറിയ ചെറിയ കമ്പകൾ ചില്ലകളെയൊക്കെ കിട്ടിയത്. ആ സാധനങ്ങളൊക്കെ എടുത്തിട്ട് എല്ലാരും കൂടി വന്ന് കൂട്ടി നോക്കുമ്പോ അത് വലിയ വിറകിന്റെ കെട്ടായിട്ടുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, നമ്മളെ അവസ്ഥ അതാണ്. ചെറിയ ചെറിയ പീസുകൾ പലരും കൊടുന്ന് കൂട്ടിയപ്പോ ബമ്പം വിറക് കൂട്ടായതുപോലെ നിങ്ങൾ ചെറുതായി മനസ്സിലാകുന്ന തെറ്റുകൾ രാവിലെ, വൈകുന്നേരം, ഉച്ചക്ക്, രാത്രി ചെയ്ത് ചെയ്ത് ആഖിറത്തിലെത്തുമ്പോഴേക്ക് ഇതൊക്കെ കൂടി നമ്മളെ നരകത്തിലെത്തിക്കാനുള്ള ഒരു വമ്പം തെറ്റുകളുടെ ഹിമാലയമായി മാറുമെന്ന് മുഹമ്മദ് മുസ്തഫ. ഇനി അവിടെ അങ്ങോട്ട് വായിച്ചാ മതി. നോമ്പെന്തിനാ ഞങ്ങള്? ആ മൻ സാമ റമദാന ഈമാനം വഹ്തിസാബൻ ഗുഫിറ ലഹു മാ തഖദ്ദമ മിൻ ദംബിഹി മുഹമ്മദ് മുസ്തഫ. ഞാൻ ഈ പറഞ്ഞ മുഴുവനും ഈ ഹദീസിന്റെ ഒരു വ്യാഖ്യാനമാണ്. നോമ്പെന്തിനാണ്? ഇത്തരം നമ്മൾ അറിഞ്ഞും അറിയാതൊക്കെ ചെയ്ത കാര്യങ്ങളൊക്കെ മുപ്പത് ദിവസം കൊണ്ട് അരിച്ച് പെറുക്കി തൊടുത്ത് തൂത്ത് വൃത്തിയാക്കി അള്ളാഹ് അങ്ങോട്ട് റെഡിയാക്കി തരും. അതിനാണ് അള്ളാഹ് നമുക്ക് റമദാൻ തന്നത്. അതിന് ആ അർഹമായ ഗൗരവത്തിൽ കണ്ടാൽ അൽഹംദുലില്ലാ, കണ്ടില്ലെങ്കിലോ ലൈലത്തുൽ ഖദർ വന്നിട്ടും കാര്യമില്ല, നമ്മൾ നരകത്തിൽ തന്നെ. അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ, അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ. നാളെ ഇൻഷാ അള്ളാഹ് ഈ സമയത്ത് ഒരു ക്ലാസ് എടുത്താൽ ഞാൻ നാളെ ഒമാനിൽ പോവാണ്. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം, സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. اللهم صل على سيدنا محمد وعلى آل سيدنا ومولانا محمد. അർഹമുർറഹീമീനായ അല്ലാഹുവേ, പറഞ്ഞതും കേട്ടതും നീ കബൂലാക്കണേ അല്ലാഹ്. വീഴ്ചകൾ നീ പൊറുക്കണേ അല്ലാഹ്. ഖൽബ് റമദാനിനെ പാകപ്പെടുത്തി തരണേ അല്ലാഹ്. ചെയ്തു പോയ സയ്യാത്ത് ഹസനാത്താക്കി തബ്ദീൽ ചെയ്യണേ അല്ലാഹ്. അടിസ്ഥാന വിശുദ്ധിയിലേക്ക് റമദാൻ മനുഷ്യനെ കൊണ്ടുപോകുമ്പോൾ ആ ഗൗരവത്തിൽ സ്വീകരിക്കാനുള്ള ഭാഗ്യം താ തമ്പുരാനെ. അല്ലാഹുവേ, ഞങ്ങൾ പലരും പല പ്രയാസങ്ങളിലുമാണ്. സ്വന്തത്തിന്, കുടുംബത്തിന് രോഗങ്ങളെ കൊണ്ട് കട്ടപ്പെടുന്നവരുണ്ട്, നീ ശിഫാ നൽകണേ അല്ലാഹ്. കടത്തിൽ കുടുങ്ങി ഉറക്കം നഷ്ടപ്പെടുന്നവരുണ്ട്, നീ വീട്ടാനുള്ള മാർഗങ്ങൾ ചെയ്തു കൊടുക്കണേ അല്ലാ. അള്ളാഹുവേ, കച്ചവടങ്ങളൊക്കെ ഡിമ്മായി എന്താ ചെയ്യുക എന്ന അന്താളിപ്പിൽ നടക്കുന്ന കച്ചവടക്കാരുണ്ട്, നീ ബർക്കത്ത് നൽകണേ അല്ലാ. അള്ളാഹുവേ, പ്രയാസങ്ങളെ കൊണ്ട്, രോഗങ്ങളെ കൊണ്ട്, മക്കളെ കൊണ്ട്, കുടുംബം കൊണ്ട്, സമുദായത്തിൽ നിന്നുള്ള പ്രയാസങ്ങളെ കൊണ്ട് ഒറ്റക്ക് താങ്ങിപ്പിടിച്ച മനസ്സുമായി നടക്കുന്നവരുണ്ട്, നീ സലാമത്തിന്റെ വഴികൾ തുറന്നു തരണേ അല്ലാ.
അള്ളാഹുവേ, ഏത് പ്രതിസന്ധി പരീക്ഷണ ഘട്ടത്തിലും നിന്റെ ഓർമ്മ, നിന്നോടുള്ള ബന്ധം, നിന്നോടുള്ള ബോധം, നിന്നോടുള്ള ഭക്തി നിലനിർത്താനുള്ള ഭാഗ്യം നൽകണേ അല്ലാ. അള്ളാഹുവേ, ജീവിതകാലം അത്രയും തഖ്വയിലൂടെ ജീവിച്ച് നല്ല സമയത്ത് ചിരിച്ച് സ്വർഗം കണ്ട് ഉറക്കക്കലിമ ചൊല്ലി മരിക്കുന്നവരിൽ പെടുത്തണേ അല്ലാ. അന്ത്യശ്വാസം ചീഞ്ഞു നാറുന്ന ദുർഗതി വിധിക്കല്ല അല്ലാ. ആഖിബത്ത് നന്നാക്കി തരണേ അല്ലാ. അള്ളാഹുവേ, ഈ മഹലിനെ ചുറ്റുഭാഗങ്ങൾ അഭിവൃദ്ധിയിൽ നിന്ന് അഭിവൃദ്ധിയിലാക്കണേ അല്ലാ. മനസ്സിൽ സ്നേഹവും ഐക്യവും ഒരുമയും നൽകണേ അല്ലാ. വിരോധങ്ങളിൽ നിന്ന്, ഈർഷ്യത്തിൽ നിന്ന്, ശത്രുതയിൽ നിന്ന്, അസൂയകളിൽ നിന്ന്, കുറ്റു പാരപോരുകളിൽ നിന്ന് ഞങ്ങളെ മനസ്സിനെ റമദാനായിട്ടെങ്കിലും നീ ഒന്ന് നന്നാക്കി തരണേ അല്ലാ. നിന്റെ മാർഗത്തിലുള്ള സ്നേഹം നൽകണേ അല്ലാ. സ്നേഹിതന്മാരെ നൽകണേ അല്ലാ. അതിലുള്ള ആയുസ് നൽകണേ അല്ലാ. അതിൽ അന്തസ് നൽകണേ അല്ലാ. അപകടങ്ങളിൽ നിന്ന് രക്ഷപ്പെടുത്തണേ അല്ലാ. പെടുന്നനെ മരിപ്പിക്കല്ല അല്ലാ. മാരക രോഗം വിധിക്കല്ല അല്ലാ. മാരണങ്ങളിൽ പെടുത്തല്ല അല്ലാ. ശത്രുക്കളിൽ നിന്ന് രക്ഷപ്പെടുത്തണേ അല്ലാ. ശത്രുക്കളെ മിത്രങ്ങളാക്കി തരണേ അല്ലാ. ഞങ്ങൾക്ക് ആരെയും ശത്രുക്കളാക്കല്ല അല്ലാ. ആർക്കും ഞങ്ങളെ ശത്രുക്കളാക്കല്ല അല്ലാ. ശത്രുക്കളെ മിത്രങ്ങളാക്കി തരണേ അല്ലാ. ഇല്ലെങ്കിൽ അവരെ ഷർറിൽ നിന്ന് കാത്തു രക്ഷിക്കണേ അല്ലാ. അല്ലാഹുമ്മ അൻസുർ ഉമ്മത്ത സയ്യിദിനാ മുഹമ്മദ് ورحم أمة سيدنا محمد تجاوز عن أمة سيدنا محمد اجعلنا من خيار أمته ومن محبيه يا رب العالمين. ربنا تقبل منا إنك أنت السميع العليم وتب علينا إنك أنت التواب الرحيم. واغفر لنا ولوالدينا ولأساتذتنا ولأزواجنا ولذرياتنا ولمن أطعمنا ولمن ماتوا منا ولمن دفنوا حوالينا ولجميع المؤمنين والمؤمنات. آمين برحمتك يا أرحم الراحمين. നാളെ രാവിലെ ഹോർലിക്സ് നടക്കും. ഹോർലിക്സ് ഏ ആ എന്നാ പിന്നെ ബാക്കി ഹോർലിക്സ് ആയിക്കോട്ടെ, നല്ല വലിയ ഹോർലിക്സ് വാങ്ങിക്കോളെ. അതാ ശരി ശറഫി, എന്നാ കൊണ്ട് ഞാൻ മൂപ്പരെ കണ്ടപ്പോ മൂപ്പരോട് പറഞ്ഞു. അസ്സലാമു അലൈക്കും.